എങ്ങനെയുണ്ട് പാത്തു, തെരഞ്ഞിട്ട് സാധനം കിട്ടിയോ? ഇല്ല ടീച്ചറെ, ഞങ്ങൾ എത്ര നേരമായി എന്നറിയോ തെരയുന്നു. എവിടുന്നും ക്രൗണ് കിട്ടുന്നതായിട്ടൊരു ലക്ഷണമേ ഇല്ല. അയ്യോ, അങ്ങനെ തോറ്റു പിന്മാറിക്കൂടാ. നിങ്ങളെ ടീമിലാ എൻ്റെ ഒരു പ്രതീക്ഷ. പ്രതീക്ഷയൊക്കെ നഷ്ടപ്പെട്ടു പോയിന്നാ എനിക്ക് തോന്നുന്നേ. അല്ല, നിങ്ങളെ കൂടെയുള്ള ബാക്കി മൂന്നാളെവിടെ? അമ്മും പാറും കൂടി അപ്പുറത്ത് പോയിരിക്കാ. അവര് ബാത്റൂമിന്റെ ഭാഗത്തൊക്കെ അന്വേഷിച്ചിട്ടുണ്ട്. പിന്നെ കമ്മൂന് ടോയ്ലറ്റിൽ പോകാനുണ്ട്. അവൾ ടോയ്ലറ്റിൽ പോയിട്ട് ഇപ്പൊ വരും. ഞാനിവിടെ വെയിറ്റ് ചെയ്തോണ്ടിരിക്ക. ആ സമയത്ത് ഞാനിവിടെയൊക്കെ നോക്കി, എന്നിട്ടൊന്നും കാണുന്നില്ലല്ലോ. ഞങ്ങളിതിൽ ജയിക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ഫാദർ മനഃപൂർവ്വം ഞങ്ങൾ ജയിക്കാതിരിക്കാൻ വേണ്ടി ചെയ്ത പോലെയുണ്ട്. അയ്യോ, ഫാദർ ഒരിക്കലും അങ്ങനെയൊന്നും ചെയ്യില്ല മോളെ. ഫാദറിന് ഏറ്റവും ആഗ്രഹം പാറുക്കുട്ടിക്ക് ഇത് കിട്ടണമെന്നാ. പക്ഷെ ഞങ്ങൾക്ക് കിട്ടുന്നതായിട്ട് ഒരു ലക്ഷണം എനിക്ക് തോന്നുന്നില്ല. അവരപ്പുറത്ത് ആ ഗാർഡനിലൊക്കെ പോയിട്ടുണ്ട് അന്വേഷിക്കാൻ. ടീച്ചർക്കറിയോ ഇതെവിടെയുള്ളതെന്ന്? ഇല്ല മോളെ, ആർക്കും അറിയില്ല. ഫാദറിന് മാത്രമേ അറിയൂ. എനിക്കറിയാം ഇത് തെരഞ്ഞു കണ്ടുപിടിക്കുന്ന ഗെയിമാണെന്ന്. പക്ഷെ ഇത് കിട്ടാതാവുമ്പോ ഒരുപാട് സങ്കടാവുന്നു ടീച്ചർ. നമ്മൾ ഒരുപാട് ശ്രമിച്ചിട്ട് കിട്ടുന്നതിന് ഒത്തിരി മധുരമുണ്ടെന്ന് ഞാൻ പറഞ്ഞു തന്നിട്ടില്ലേ? നിങ്ങൾ നല്ലോണം ശ്രമിക്കണം, എന്നാലേ കിട്ടൂ. കൊറേ നേരായി ടീച്ചർ, എനിക്കൊരു പ്രതീക്ഷയുമില്ല. കഴിഞ്ഞ പ്രാവശ്യം ഞങ്ങൾ ക്രിസ്മസിന് തന്നെ കണ്ടില്ലേ? നിങ്ങളെ ടീമിനല്ലേ കഴിഞ്ഞ പ്രാവശ്യം കിട്ടിയത്? ഞങ്ങളെ ഗെയിം കോളാക്കാനാ അവര് നോക്കിയത്. ഇനി ഇതിലെന്തൊക്കെയാ അവര് ചെയ്തു വെക്കുന്നെന്ന് ഒരു ഐഡിയ ഇല്ല. എനിക്കറിയാം, ആ കുട്ടു എന്ന് പറയുന്ന കൃഷ്ണയല്ലേ? അതെ, ആ കുട്ടും അവളെ കൂടെ വേറെ ഒരു പെണ്ണില്ലേ, അവർ രണ്ടുപേരും പ്രിൻസിപ്പളൊക്കെ ഒന്നായിട്ടുണ്ടാവുന്ന എനിക്ക് തോന്നുന്നത്. ഞങ്ങൾക്കെതിരെ, പ്രത്യേകിച്ച് പാറുക്കുട്ടിക്കെതിരെ നിൽക്കാൻ അവർക്കിഷ്ടം. അവൾ ഒരു തരത്തിൽ അവർ ജീവിക്കാൻ സമ്മതിക്കില്ല. അവർക്ക് മാത്രമായിട്ട് എന്തൊക്കെയോ അഡ്വൈസ് പ്രിൻസിപ്പൾ കൊടുത്തിട്ടുണ്ട്. അവരോട് സംസാരിക്കുന്ന സമയത്ത് എന്നെ വേറെ സംഗതിക്ക് പറഞ്ഞു വിട്ടു. അവരൊരു കള്ളക്കളി ഈ ഗെയിമിൽ നടക്കില്ല, അത് ഷുവറാ. എനിക്കെന്തോ വിശ്വാസമില്ല. നീ പേടിക്കണ്ട, അവരെന്തെങ്കിലും അങ്ങനെ ചെയ്താ ഞാൻ ഫാദറിനോട് സംസാരിച്ചോളാം. പാർവതി എവിടെയുള്ളത്? അവളും അമ്മും കമ്മും ആ ഗാർഡൻ ഏരിയയിലുണ്ട്. ആ, എന്തായാലും നിങ്ങളെ തെരച്ചിലടക്കട്ടെ. കുറച്ച് സമയം കൂടി ഉണ്ടല്ലോ ഗെയിം അവസാനിക്കാൻ. നിങ്ങൾക്ക് തന്നെ എന്തായാലും കിട്ടും, വിഷമിക്കണ്ട. കിട്ടാത്തപ്പോ ഭയങ്കര സങ്കടം ടീച്ചർ. സങ്കടപ്പെടണ്ട, എല്ലാം ശരിയാവും. ഗെയിമിൽ നിങ്ങൾ തന്നെ ഫസ്റ്റ് ആവും. എനിക്കെന്തോ വലിയ വിശ്വാസമില്ല. എല്ലാം ശരിയാവും, ടെൻഷൻ ആവണ്ട കേട്ടോ. മക്കൾ വേഗം പോയി തെരഞ്ഞോ. എന്നോട് ഈ സംസാരിക്കുന്ന 3-4 മിനിറ്റ് അത് നിങ്ങൾക്ക് തിരയാൻ യൂസ് ചെയ്യാലോ. ഞങ്ങൾ തെരഞ്ഞോളാം. ആ, അതാ നല്ലേ.
എടി, ഇവിടെ തെരഞ്ഞിട്ടൊന്നും കാണുന്നില്ലല്ലോ. അതന്നെയല്ലേ ഞാനും പറയുന്നേ. എത്ര നേരമായി തെരയുന്നു, എന്നിട്ട് കാണുന്നേ ഇല്ല. എടി, അവരെന്താ പറയുന്നതെന്ന് കേട്ടോ? മിണ്ടാതെ നിക്കടി, അവർ പറയുന്നത് എനിക്ക് മനസ്സിലാവുന്നില്ല. നമ്മളിവിടെ ഉള്ളത് അവർ കണ്ടോ?
ഇല്ല ഇല്ല, നമ്മളുള്ളത് നമുക്കെന്നെ മനസ്സിലാവുന്നില്ല, പിന്നെ എങ്ങനെയാ അവര് കാണുക?
ആ പുല്ലിന്റെ ഇടയിലൊക്കെ നീ നോക്കിയോ? പുല്ലിന്റെ ഇടയിലൊന്നും ഇല്ലേടി. ആ പുല്ല് വല്ലാതെ ഇളകുന്നതായിട്ട് നിനക്ക് തോന്നുന്നില്ലേ? ചിലപ്പോ വല്ല പാമ്പായിരിക്കും. ഓവർ പുല്ലിന്റെ ഇടയിലേക്കൊന്നും പോണ്ട. എടി, അവരിങ്ങോട്ടേക്ക് വരുന്ന കാര്യം പറയുന്നേ. എടി, എന്നെക്കാട്ട് അടുത്ത് നീയല്ലേ, നീ ഒന്ന് ചെവി കൂർപ്പിച്ച് കേക്ക്. പക്ഷെ ഒന്നും മനസ്സിലാവുന്നില്ലടി. എടി, ആ പുല്ലിന്റെ ഇടയിൽ എന്തോ ഉണ്ട്. എടി, കിരീടമൊന്നും അല്ല അവിടെ ഉള്ളത്. നമുക്കിവിടെ നിൽക്കുന്ന അത്ര സേഫ് അല്ല, നമുക്ക് പോയാലോ? എങ്ങോട്ടേക്കാ ഇനി പോവണ്ടേ? നീ പറഞ്ഞ പോലെ ലൈബ്രറി പോവാം. ആ പിന്നെ ലൈബ്രറിയിൽ നിന്ന് കിട്ടിയിട്ടില്ലെങ്കിൽ? ലൈബ്രറിയിൽ നിന്ന് കിട്ടിയിട്ടില്ലെങ്കിൽ പിന്നെ എന്താക്കാനാ? നമുക്കിത് തോറ്റതായിട്ട് പ്രഖ്യാപിക്കാം. ഒന്ന് പോടി, നമ്മൾ തോക്കൊന്നുമില്ല. നീ എന്താ വിചാരിക്കുന്നത് പിന്നെ? ഞാൻ പറയുന്ന എന്താ അറിയോ, നമുക്ക് ഒന്നുകൂടി ഒന്ന് നോക്കാന്ന്. നോക്കിയിട്ട് ഇവിടെ ഒന്നും കാണുന്നില്ലല്ലോ. ഇനി പാത്തൂനും കമ്മൂനും കിട്ടിയിട്ടുണ്ടെങ്കിലോ? അവർക്ക് കിട്ടിയിട്ടുണ്ടെങ്കിൽ ആദ്യം നമ്മളടുത്ത് വന്ന് പറയും, ഇത് ഇത്ര നേരമായിട്ട് അവർ വന്നിട്ടില്ല, അതിൻ്റെ അകത്ത് അവർക്ക് കിട്ടില്ല എന്നല്ലേ. ഈ സ്കൂളിൽ ഒരുപാട് സ്ഥലമുണ്ട്, അവിടെയൊക്കെ നമ്മൾ പോയോ? ഏകദേശം പകുതിയോളം നമ്മൾ കവർ ചെയ്തില്ലേ? ഇനി മെയിനായിട്ട് ലൈബ്രറി മാത്രമല്ലേ ഉള്ളൂ. അതാ പറഞ്ഞേ, നമുക്ക് ലൈബ്രറി പോവാന്ന്. എനിക്ക് വലിയ പ്രതീക്ഷയൊന്നുമില്ല കേട്ടോ. പിന്നെ നീ എന്താ പറയുന്നത്, തോറ്റ് പിന്മാറാന്നോ? എടി, അവരെന്താ പറയുന്നത്, തോറ്റ് പിന്മാറാന്നോ? എടി, അവർ തോറ്റാ നമ്മൾ തോൽക്കില്ലേ? എടി പാറുക്കുട്ടി, നീ തോൽക്കരുത്. നീ തോറ്റാ ഞങ്ങൾ തോറ്റു. നീ ആ സാധനം എടുത്ത് വന്നാലേ എനിക്ക് തട്ടിപ്പറിക്കാൻ പറ്റൂ. എനിക്ക് വലിയ പ്രതീക്ഷയൊന്നുമില്ല, ഒരുപാട് സ്ഥലത്ത് തെരഞ്ഞു. എടി, പ്രതീക്ഷ കൈവിടരുത്. ദൈവം ഉണ്ടെങ്കിൽ നമുക്കത് കിട്ടും. ഏകദേശം മത്സരത്തിന് സമയം അവസാനിക്കാനായില്ലേ? ഇല്ല ഇല്ല, ഇനിയും കുറച്ചും കൂടി സമയമുണ്ട്. മത്സരം അവസാനിച്ചാൽ നമ്മളോട് ടീച്ചർ വന്ന് പറയില്ലേ? അല്ലേലും ആർക്കും കിട്ടിയില്ലെങ്കിൽ കുറച്ചുകൂടി സമയം നമുക്ക് നീട്ടിത്തരും. എനിക്ക് സത്യം അറിയാലോ, ഈ ഡ്രസ്സ് ഒന്നിട്ട് തിരയാനേ വയ്യ. ഒത്തിരി നേരമായി ഒരു ചെറിയ സാധനത്തിന് വേണ്ടിയിട്ട് ഊര് തണ്ടുന്നു. ഒരു പാറുക്കുട്ടി പോയി തരടി. അവരെങ്ങോട്ടേക്ക് അടുത്ത പോകുന്നേ? അതെനിക്കറിയില്ലടി. ലൈബ്രറിയിൽ ഉണ്ടാവുന്ന എൻ്റെ മനസ്സ് പറയുന്നുണ്ട്. അവളിപ്പോ എന്താ പറഞ്ഞേ, ലൈബ്രറിന്നാ? ആ, അങ്ങനെ എന്തോ പറഞ്ഞ പോലെ. ലൈബ്രറിയിലാണോ ഈ സാധനം ഉള്ളത്? നമ്മളെ ഫാദറിന് ഏറ്റവും ഇഷ്ടമുള്ള സ്ഥലം ലൈബ്രറി അല്ലേ? ആ, അത് ശരിയാ. അപ്പൊ ഇവിടെ അങ്ങോട്ടേക്കാ പോകുന്നേ? നമുക്ക് അവിടെയും കൂടി ഒന്ന് പോയി നോക്കാം. എന്നിട്ട് അവിടെ നിന്ന് കിട്ടിയില്ലെങ്കിലോ? ഇല്ലടി, അവിടെ നിന്ന് കിട്ടും തോന്നില്ല. കിട്ടിയില്ലെങ്കിലോ എന്ന് ഇവൾ പറഞ്ഞു കേട്ടില്ലേ? കിട്ടുമടി, കിട്ടി കിട്ടും, നിനക്ക് ഉണ്ട് കിട്ടും. എൻ്റെ മനസ്സ് എനിക്ക് ചടച്ചു പോയടി. ഒത്തിരി നേരമായില്ലേ നമ്മൾ നോക്കുന്നു. അതുകൊണ്ട് എന്താടി, നമ്മളെ സമയം അവസാനിച്ചിട്ടില്ലല്ലോ. നമ്മളിപ്പോ ആകെ കുറച്ച് സ്ഥലത്തല്ലേ നോക്കിയിട്ടുള്ളൂ. കുറച്ച് സ്ഥലത്തോ? അവരെന്നെ എത്ര ഗ്രൗണ്ട് പോയി ഫുള്ള് നോക്കി. നമ്മൾ ക്രിക്കറ്റ് കളിക്കുന്ന സ്ഥലത്ത് പോയി, ബാഡ്മിൻ്റൺ കളിക്കുന്ന സ്ഥലത്ത് പോയി, ഇനി എവിടെ നമ്മൾ പോവാത്തെ? കിച്ചണിൽ പോയി, നമ്മൾ ക്യാൻറ്റീനിൽ പോയി, എല്ലായിടത്തും പോയി. ഇനി ഒരു ലൈബ്രറി വേറെ ഏതോ 2-3 സ്ഥലം മാത്രമേ ഉള്ളൂ. നമ്മൾ മെയിൻ ഹാളിൽ പോയോ? എടി, മെയിൻ ഹാളിൽ നിന്നല്ലേ നമ്മൾ ആദ്യം വന്നത്, പിന്നെ ഇനി അങ്ങോട്ട് പോകേണ്ട ആവശ്യമുണ്ടോ? അവിടെ നമ്മൾ നല്ലോണം നോക്കിയുണ്ടോ അതിന്? ഞാനല്ല, കമ്മു നല്ലോണം നോക്കിയിട്ടുണ്ട് അവിടെ. ഈ കിരീടം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചെറിയ അടക്കക്കുരുവിനെ പോലത്തെ സാധനമല്ലല്ലോ, അത്യാവശ്യം വലിപ്പമുള്ളതല്ലേ, അത് കണ്ണിൽ വേഗം കാണില്ലേ? എടി, കണ്ണിൽ വേഗം കാണും നമ്മൾ വിചാരിക്കും, പക്ഷെ നമ്മൾ കാണില്ല. അങ്ങനെ ആയിരിക്കും ആ സാധനം ഉണ്ടാവുക. പിന്നെ നമ്മളെ കണ്ണിൽ എന്താ കുരുവോ കാണാതിരിക്കാൻ? ഇവളെന്താ കുരുവിനെ പറ്റി പറയുന്നേ? അതൊന്നായിരിക്കില്ല, വേറെന്തോ അവൾ പറയുന്നേ. കുരുന്നല്ലേ ഇപ്പോൾ അവൾ പറഞ്ഞത്? ഇത് കണ്ണിൽ കുരുവാണോ അതോ ഒരു എന്തോ പ്രയോഗം പ്രയോഗിച്ചതാടി.
ഇവളെ പ്രയോഗമൊന്നും മനസ്സിലാവുന്നില്ല. നീ മിണ്ടാ നിൽക്ക്, അടുത്ത അവരെന്താ പറയുന്നത് നോക്കാം. എടി, ഇതിന്റെ ഉള്ളിലിരുന്നിട്ട് എനിക്ക് ചൊറിയുന്നു. നിന്റെ ഐഡിയ തന്നെയല്ലേ ഈ പുല്ലിലിരിക്കാന്ന്? എടി, ആ പുല്ല് വല്ലാതെ ഇളകുന്നില്ലേ? അതിന്റെ ഉള്ളിൽ ആളുണ്ടായാൽ ഇളകുമല്ലോ. ആളോ? അതിന്റെ ഉള്ളിൽ ആളുണ്ടടി. ആര്? ആരായിരിക്കും ഉണ്ടാവുക? അവരെന്നെ. നീ ആരെ ഉദ്ദേശിക്കുന്നേ? ടുട്ടുവിനെയോ? ആടി, അവൾ അതിന്റെ ഉള്ളിലുണ്ട്. കുറച്ചേരായി. നിനക്ക് ആദ്യം മനസ്സിലായിട്ടുണ്ടെങ്കിൽ നീ പിന്നെ എന്തിനാ ഇവിടുന്ന് ഓരോ കാര്യങ്ങൾ പറഞ്ഞേ? പതിയെ പറ, ഇനിയാ നമ്മൾ ഓരോ കാര്യങ്ങൾ പറയണ്ടേ. ഇനി അവളെ തെറ്റിദ്ധരിപ്പിക്കാൻ ഓരോ കാര്യങ്ങൾ നീ പറ. എക്സ്പ്രഷൻ നീ ചിരിച്ചോ, പക്ഷെ സങ്കടത്തോടെ പറഞ്ഞാ മതി. എടി, അവർ പിന്നെയും മെല്ലെ സംസാരിക്കുന്നു, എനിക്കൊന്നും മനസ്സിലാവുന്നില്ല. എടി, ലൈബ്രറിയിലൊന്നും സാധനം ഉണ്ടാവില്ല. പിന്നെ എവിടെയാടി ഉണ്ടാവുക? ബാക്കിലാ പൊട്ടക്കിണറ്റില്ലേ, അതിന്റെ ബാക്കിലുണ്ടാവും. എടി, സാധനം പൊട്ടക്കിണറ്റിന്റെ ബാക്കിലുള്ളത്. ആ, അവർ പറയുന്ന കേക്കട്ടെ, നീ മിണ്ടാ നിക്ക്. എടി, നിന്നോട് ഫാദർ വിളിച്ചപ്പോ എന്താ പറഞ്ഞെന്ന്? എന്നോട് പറഞ്ഞത് ആ പൊട്ടക്കിണറ്റിൽ സാധനം ഉണ്ടെന്നാ. പൊട്ടക്കിണറ്റിലാ? പൊട്ടക്കിണറ്റിലാ സാധനം ഉള്ളത്. അതിലേ നമ്മൾ മെല്ലെ ഇറങ്ങേണ്ടി വരും. അതിന്റെ അടിയിൽ തന്നെ സാധനമുണ്ട്. നിനക്ക് ഉറപ്പാ? ആ. എടി, പൊട്ടക്കിണറ്റിൽ ഞാൻ ഇറങ്ങില്ലേ? പിന്നെ ഞാൻ ഇറങ്ങാ, ഞാനൊട്ടും ഇറങ്ങില്ല. മിണ്ടാ നിക്ക്, അവരെന്താ പറയുന്നത് നോക്കട്ടെ. നമ്മൾ എങ്ങനെയാടി പൊട്ടക്കിണറ്റിൽ ഇറങ്ങാ? ഇറങ്ങാനല്ലേ നമുക്ക് ഏണി. ഫാദർ എന്നോട് പറഞ്ഞാ എന്താ അറിയോ, ക്യാൻറ്റീന്റെ ഭാഗത്ത് ഏണി ഉണ്ടെന്നാ. ആ ഏണി എടുത്തിട്ട് മെല്ലെ ഇറങ്ങാനാ പറഞ്ഞത്. ഇറങ്ങുമ്പോ ശ്രദ്ധിക്കണം, വഴുക്കുണ്ടെന്ന്. എനിക്കെന്നാ 2000 രൂപ കിട്ടണമെന്ന് ഫാദറിന് എന്താ ആഗ്രഹം എന്നറിയോ? എടി, ഇതൊരിക്കലും ടുട്ടു അറിയരുത് കേട്ടോ. ആ ശരിയാ, അവളറിഞ്ഞാ അവളിപ്പോ ചാടിക്കേറി ഇറങ്ങാൻ പോവും. അവക്കങ്ങനെ 2000 രൂപ ഒരിക്കലും കിട്ടണ്ട. നമ്മളിത് പറയുന്ന കേട്ടാ അവളിപ്പൊ തന്നെ ഓടും. ആടി, ഞാനിതെല്ലാം ഇവിടുന്ന് കേൾക്കുന്നുണ്ട്. എടി, അപ്പൊ സാധനം അതിന്റെ ഉള്ളിൽ തന്നെയാ. ലൈബ്രറിന്നൊക്കെ ആദ്യം വെറുതെ പറഞ്ഞതാ. അല്ലടി, അപ്പൊ നീ എന്താ ആദ്യം ലൈബ്രറി പോവാന്ന് പറഞ്ഞത്? എടി, ആ ടുട്ടു നമ്മളെ ഫോളോ ചെയ്യുന്നുണ്ടെങ്കിൽ അവള് വെറുതെ ലൈബ്രറി പോയി തെരഞ്ഞോട്ടേന്ന് വിചാരിച്ചിട്ടാ. ആ, അത് നല്ല ഐഡിയ. എടി, പതിയെ പറ കേട്ടോ, ഇത് വേറെ ആരും അറിയണ്ട. എന്നോട് ഫാദർ രഹസ്യമായിട്ട് പറഞ്ഞതാ. ഇല്ല ഇല്ല, പാത്തൂനോടും കമ്മൂനോട് മാത്രം പറയാം. ആ, അവരോട് മാത്രം പറഞ്ഞാ മതി കേട്ടോ. ആടി, നിനക്ക് ഞാൻ തരാടി. ആ 2000 രൂപ എനിക്കും ഇവക്കും അവകാശപ്പെട്ടതാ. അങ്ങനെ നിന്നെ ഫൗൾ കളിക്കാൻ ഞാൻ വിടില്ലടി. ഞാൻ തന്നെ ആ സാധനം എടുക്കും.